ദിലീപും പൃഥ്വിരാജും തമ്മിലുള്ള ശത്രുത പരസ്യമായ രഹസ്യമാണ്. പൃഥ്വിരാജിന്റെ സിനിമ ഇറങ്ങുമ്പോൾ dileep പണം കൊടുത്ത് തിയേറ്ററിൽ ആളെ കയറ്റി കൂവിച്ചു എന്നൊരാരോപണം പണ്ടുണ്ടായിരുന്നു. ഇക്കാരണത്തെ ചൊല്ലി പൃഥ്വിക്കും ദിലീപിനുമിടയിൽ ശത്രുത മുളപൊട്ടിയത്രേ. കുറെ കാലം ഇരുവരും കട്ട ശത്രുക്കളായിരുന്നു എന്നാണ് പാപ്പരാസികൾ പറഞ്ഞു നടക്കുന്നത്. താരസംഘടനയായ അമ്മയോട് പൃഥ്വിരാജിനൊരു പഴയ കണക്ക് കൂടിയുണ്ട്. പൃഥ്വിയുടെ അച്ഛൻ സുകുമാരനും പൃഥ്വിരാജും അമ്മ എന്ന സംഘടനയുടെ വിലക്ക് നേരിട്ടവരാണ്. ഈ വിലക്കുകൾ കാരണം കരിയറിൽ വമ്പൻ തിരിച്ചടിയും ഇരുവർക്കും ഉണ്ടായിട്ടുണ്ട്. അമ്മയുടെ എല്ലാം എല്ലാമായ ദിലീപിനെ പുറത്താക്കാൻ പൃഥ്വി ആവേശം കാണിച്ചതിന്റെ കാര്യങ്ങളിൽ ഒന്ന് അമ്മയുടെ തകർച്ചയ്ക്ക് വേണ്ടിയാണ്. ശക്തമായ തീരുമാനങ്ങളുമായിട്ടാണ് prithviraj എക്സിക്യൂട്ടീവ് മീറ്റിംഗിന് എത്തിയത്. ഞങ്ങളൊരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് പരിഗണിക്കുമെന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കുമെന്നായിരുന്നു എക്സിക്യൂട്ടീവ് യോഗത്തിനെത്തിയ പൃഥ്വി മാധ്യമങ്ങളോട് പറഞ്ഞത്. ദിലീപിനെ പുറത്താക്കി അമ്മയിൽ നേതൃമാറ്റം വരുത്താനാണ് പൃഥ്വിയുടെ നീക്കമത്രേ. അങ്ങനെ സംഭവിച്ചാൽ തലപ്പത്ത് പൃഥ്വി തന്നെ എത്തും. ഇതിനൊക്കെ പുറമെ ആക്രമിക്കപ്പെട്ട നടിയോടുള്ള പൃഥ്വിയുടെ അടുപ്പവും ഈ ആവേശങ്ങൾക്ക് കാരണമാണ്. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് ശക്തമായ പിന്തുണ അറിയിച്ച നായകന്മാരിൽ ഒരാളാണ് prithviraj. ആ സംഭവത്തിന് ശേഷം നടി ആദ്യം അഭിനയിച്ചത് പൃഥ്വിക്കൊപ്പമാണ്. നടിക്ക് വേണ്ട എല്ലാ മാനസിക പിന്തുണയും prithviraj നൽകിയിരുന്നു. മഞ്ജു വാര്യർ എന്ന നടിയോട് പൃഥ്വിക്ക് പ്രത്യേക ആരാധനയുണ്ട്. മഞ്ജുവിന്റെ പല നിലപാടുകളോടുമുള്ള തന്റെ ബഹുമാനം പൃഥ്വി മുൻപും വ്യക്തമാക്കിയിട്ടുണ്ട്. കാവ്യയോടുള്ള അകൽച്ചയും പൃഥ്വിയുടെ സംസാരങ്ങളിൽ പ്രകടമായിരുന്നു. കാവ്യയുമായി ഒരു കാലത്ത് പൃഥ്വിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ വന്നപ്പോഴും പൃഥ്വി ശക്തമായി പ്രതികരിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദിലീപിന്റെ ശത്രുക്കൾ പൃഥ്വിയുടെ മിത്രങ്ങളും മിത്രങ്ങൾ ശത്രുക്കളുമാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.